ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണേ. ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റും കാണാൻ നല്ല ഭംഗിയും നല്ല പെർഫെക്റ്റും ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസേർട്ടാണ് കേട്ടോ. നമുക്ക് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെച്ചെങ്കിൽ നമുക്ക് അവരുടെയൊക്കെ മുന്നിൽ ഒരു താരമായി മാറാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതേ നാല് ക്യാരറ്റ്, അത്യാവശ്യം വലിപ്പത്തിലുള്ള നാല് ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ അത് നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാൻ കട്ട് ചെയ്തെടുത്ത ആ ക്യാരറ്റിനെ ഞാനൊരു മിക്സർ ജാറിലേക്കിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം, നല്ല സ്മൂത്തി ആയിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതേ ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മധുരം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾ എങ്ങനെയാണോ മധുരം അതിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതേ ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള മിൽക്കാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഒഴിച്ചെടുക്കണത്. ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ അത് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല സ്മൂത്തി ആയിട്ട് തന്നെ ഞാൻ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ അത് അരച്ചെടുത്തിട്ടുള്ളത്. ഇതേ ഞാനിതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല സ്മൂത്തി ആയിട്ട് തന്നെ ഞാൻ കട്ടകളൊന്നും ഇല്ലാണ്ട് ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ, ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റണത് വരെ ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനിത് ഇള വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം, കാരണം കൈവിടാതെ തന്നെ ഇത് ഇളക്കി കൊടുക്കണം. പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ ഇത് ഏകദേശം ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറി നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വരണം. ക്യാരറ്റും അത്യാവശ്യം വെള്ളമുള്ളൊരു സംഭവമാണല്ലോ, അപ്പം അതും അതിലും വെള്ളം കൂടും. അപ്പം അങ്ങനെ വേവണതിനനുസരിച്ച് വെള്ളം വരുന്നൊരു സംഭവമാണ്. അപ്പം അതേ ഞാൻ പിന്നെ അതിലേക്ക് ഒരു കട്ട ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അൺസാൾട്ടഡ് ബട്ടറാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയ പീസ് അൺസാൾട്ടഡ് ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാൾട്ടഡ് ബട്ടർ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതും കൂടി അതിൽ കിടന്ന് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മധുരം കുറവാണെന്ന് തോന്നി എനിക്ക്, അപ്പം അത് കാരണം ഞാൻ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അപ്പം അത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റായി വരും. അപ്പോൾ അതേ ഇത് ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതേ ഇതിൻ്റെ പഞ്ച മധുരത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ചെറുതായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണുണ്ട്. അത് സാൾട്ടഡ് ബട്ടറാണ് നമ്മൾ ഇട്ട് കൊടുത്തത് വെച്ചെങ്കിൽ നമുക്ക് പിന്നെ ആ ഉപ്പിടേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് മുന്തി നിൽക്കുള്ളൂ, അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ദേ ഇത് ഏകദേശം വെള്ളമൊക്കെ മുക്കാൽ ഭാഗം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കൊരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ആഡ് ആക്കണത്. റവയാണ് കേട്ടോ, വറുക്കാത്ത റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരക്കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൽ യോജിപ്പിച്ചെടുക്കാം കുറേശ്ശെ കുറേശ്ശെയായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വറുത്ത റവയാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ വറുത്ത റവ ഇല്ലാത്ത കാരണമാണ് ഞാൻ വറുക്കാത്ത റവ എടുത്തത്.
ഇനി അതെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ക്യാരറ്റിൻ്റെ ഇതിൽ കിടന്നിട്ട് റവ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യുമല്ലോ. അതുകൊണ്ട് ഒരുപാട് വെള്ളത്തിലൊന്നും റവ ഇടരുത്. അപ്പം നമുക്കിതിങ്ങനെ വറ്റി വരാൻ നല്ല ബുദ്ധിമുട്ടായിട്ട് വരും. മുക്കാൽ ഭാഗം വെള്ളം വറ്റി വന്നതിന് ശേഷമേ നമ്മളിങ്ങനെ ഇടാവൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞിട്ടുണ്ട് വെച്ചാൽ കണ്ടില്ലേ, ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു രീതിയാണ്. നമ്മൾ ഇങ്ങോട്ട് നീക്കിയാൽ അങ്ങോട്ട് പോരും. അങ്ങനെയുള്ള ആ ഒരു പരുവാകുമ്പോഴാണ് നമുക്കിത് വെന്തു എന്നുള്ളത് അറിയുക. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. കണ്ട, ചട്ടിയിലൊന്നും പിടിക്കാതെ ഉണ്ട്. ഞാൻ അതൊരു പാ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചൂടാറിയിട്ട്. ഇനി ഞാനിത് ചെറിയ ചെറിയ ബൗളോൾസ് ആയിട്ട് എടുക്കുകയാണ്. ഞാൻ കയ്യിൽ ലേശം നെയ്യ് തടവി കൊടുത്തിട്ടാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കിയെടുക്കണത്. ഇനി എണ്ണ ആണെങ്കിലും നെയ്യാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ അതാ ഇതുപോലത്തെ കുഞ്ഞി കുഞ്ഞി ബോൾസുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് ഏകദേശം ഒരു മുപ്പത് ബോൾസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള ബോൾസ് ആയതുകൊണ്ടാണ് മുപ്പതെണ്ണം. ഇതിലും ചെറുതാക്കുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഓട്ടപാത്രത്തിൽ അത് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഏകദേശം അഞ്ച് മിനിറ്റ് നേരമാണ് ഞാനതൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ഇത് ഞാനിത് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അടുത്തതും നമുക്കിത് ഒഴിവാക്കിയിട്ട് അടുത്തതും അതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതും ആവി കയറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, അതും അതുപോലെ ആയിട്ടുണ്ട്. ഇത് നമ്മളതിൽ നമ്മളെ സോസിലിട്ടാൽ പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാനിൽ ഒരു പാക്കറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ഞാൻ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഞാനിത് അതിലേക്ക് ആവശ്യത്തിന് ഒന്നര കപ്പ് ഫ്രഷ് ക്രീമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീം എടുക്കാം. അതിലെ വിപ്പിംഗ് ക്രീം ആയാലും കുഴപ്പമില്ല കേട്ടോ. വിപ്പിംഗ് വിപ്പിംഗ് ക്രീമും നമുക്ക് യൂസ് ചെയ്യാം. ചിലപ്പോൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. പിന്നെ ഞാൻ ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ മിൽക്ക് മെയ്ഡേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. മറ്റേതിലും അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഒന്നര കപ്പ് ഒന്നര ടീസ്പൂണാണ് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. പാൽ അത്യാവശ്യം ഒന്ന് വറ്റി വരുന്നത് വരെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഞാനിത് ഈ പാലിന് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് കുറുകി വരാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ആണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ പെട്ടെന്ന് കുറുകി വരും. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ റൈസ് പൗഡർ ആയാലും കുഴപ്പമില്ല കേട്ടോ. റൈസ് പൗഡർ ആയാലും നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയും ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അതേ ഇത് ഏകദേശമൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. കോൺഫ്ലോർ ഒഴിച്ചാൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ കുറുകാൻ, അങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഏലക്കായുടെ പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. ഇനി അതും വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ അതേ ഇത് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ സ്റ്റീം ചെയ്ത് വെച്ച ബോൾസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ സ്റ്റീം ചെയ്തത് തന്നെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ബോൾസായിട്ട് തന്നെ അതിൽ കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് സ്റ്റീം ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഒന്ന് തീ സ്ലോ ആക്കി വെച്ച് നമുക്കതൊന്ന് ചൂട് കയറ്റിയെടുക്കാം. അതിലൊക്കെ എല്ലാം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കായുടേതും എല്ലാം ആ സോസൊന്നും അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളതൊന്ന് അങ്ങനെ ഇട്ട് വെക്കണത്. അപ്പോൾ അതേ ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. കണ്ടില്ലേ, ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബോൾസ് പോലും അതിൽ പൊട്ടിപ്പൊടിഞ്ഞിട്ടില്ല. അത് നമ്മൾ ആ സ്റ്റീം ചെയ്തത് കാരണമാണ് അത് പൊട്ടിപ്പൊടിയാതിരുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ അതിലേക്ക് തന്നെ ഇട്ട് വെച്ച് ഒക്കെ ഒന്ന് താഴ്ത്തി കൊടുത്ത് എല്ലാം അതിലേക്ക് സോസൊക്കെ പിടിക്കണ രീതിയിൽ ഒക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതേ ഇതൊരു ഒരു പുഡിംഗ് പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്, ട്രേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത്രയുള്ള വീഡിയോ. പിന്നെ അത് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ലേശം ലേശം ബദാം പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബദാം പരിപ്പ് പിസ്ത എന്താണുള്ളത് അതിട്ട് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.